നമസ്കാരം, Mahatma News സ്വാഗതം. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷം, കോൺഗ്രസ് ഭരണമെങ്കിൽ കേരളം കത്തിയേനെ. വഴിപാട് സമരങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ മടുക്കുന്നു. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയുടെ രണ്ടാം ഭരണകൂടം യഥാർത്ഥത്തിൽ പൊതുജനങ്ങളുടെ നെഞ്ചിൽ കയറി താണ്ഡവ നൃത്തമാടുകയാണ്. സഹികെട്ടതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തത്. ഇതൊന്നും തിരിച്ചറിയാതെ പിണറായി സർക്കാരിനെതിരെ ഫലവത്തായ ഒരു സമരം പോലും നടത്തുവാൻ കഴിയാത്ത നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷമായി കേരളത്തിലെ കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണി മാറിയിരിക്കുന്നു. പ്രതിപക്ഷത്തെ നയിക്കുന്ന വി.ഡി. സതീശൻ പാർട്ടിയിൽ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാറുകളെ വെല്ലുന്ന വേഷവിധാനവും അഭിനയവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരം വെളുത്താൽ ചാനലുകാർക്ക് മുമ്പിൽ മാറി മാറി പ്രത്യക്ഷപ്പെട്ട് വീരവാദം മുഴക്കലല്ലാതെ തെളിവുകൾ നിരത്തിയും ഫലപ്രദമായ പ്രതിരോധം തീർത്തും പിണറായിയെ മുട്ടുകുത്തിക്കാൻ കഴിയുന്ന ഒരു സമരം പോലും സതീഷിന് ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന തകർച്ചകളും ആരോഗ്യമന്ത്രി വീണ വിജയന്റെ പിടിപ്പുകേടുകളും തെളിവുകൾ സഹിതം മുന്നിൽ എത്തിയിട്ടും സർക്കാരിനെതിരെ ശക്തമായൊരു പ്രതിപക്ഷ സമരം സംഘടിപ്പിക്കാൻ പോലും പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോരായ്മകളെക്കുറിച്ച് തുറന്നു പറഞ്ഞത് അവിടുത്തെ ഒരു ഡോക്ടറായിരുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് പാവം ഒരു സ്ത്രീ മരണമടഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ UDFO ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു കേരളം എന്ന ചോദ്യമാണ് വ്യാപകമായി ഉയരുന്നത്. കേരളത്തിലെ തെരുവുകളെല്ലാം പരിധികൾ വിട്ട സംഘർഷങ്ങളും പ്രതിഷേധ സമരങ്ങളും കൊണ്ട് നിറയുമായിരുന്നു. കൊടിവെച്ച് പാഞ്ഞു നടക്കുന്ന ഒരു മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് സമരക്കാരെ ഭയന്ന് തെരുവിൽ ഇറങ്ങുമായിരുന്നില്ല. കോൺഗ്രസിന്റെ നേതാവാണ് മുഖ്യമന്ത്രിയെങ്കിൽ ആ മുഖ്യമന്ത്രിയെ മുട്ടുകുത്തിച്ചല്ലാതെ ഇടതുപക്ഷ സമരം അവസാനിപ്പിക്കില്ലായിരുന്നു. ഇതൊന്നും പുതിയതായി പറയുന്ന കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അധികാരത്തിലുള്ളപ്പോൾ സുഗമമായി തോന്നും പോലെ അവർ ഭരണം നടത്തുന്നു. മറിച്ച് കോൺഗ്രസ് മുഖ്യമന്ത്രി ഭരണം കൈയാളുന്ന അവസരങ്ങളിൽ നിസ്സാര കാരണങ്ങളുടെ പേരിലും മന്ത്രിമാരെ ശ്വാസം മുട്ടിക്കാൻ ഇടതുപക്ഷ സമര സേനാനികൾക്ക് കഴിയുന്ന ചരിത്രമാണ് കേരളത്തിലുള്ളത്. മലയാളികൾക്ക് ഏറ്റവും ജനകീയനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി അധികാരത്തിലിരിക്കുമ്പോൾ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന KM മാണിയെ കോഴ കേസിന്റെ പേരിൽ നിയമസഭയ്ക്കകത്ത് ബജറ്റ് അവതരിപ്പിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയുണ്ടാക്കിയ അനുഭവങ്ങളും സംഭവങ്ങളും ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചാനലുകളിലൂടെ നമ്മൾ കാണാറുണ്ട്. സരിതാ സംഭവത്തിന്റെ പേരിൽ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് പതിനായിരങ്ങൾ അണിനിരന്ന രാപ്പകൽ സമരം ഇപ്പോഴും തലസ്ഥാനത്തെ ജനങ്ങൾ ഭയത്തോടെയാണ് ഓർക്കുന്നത്. ഇതെല്ലാം നടന്നിട്ടുള്ളത് കോൺഗ്രസ് UDF ഭരണകാലത്ത് മാത്രമാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാഷ്ട്രീയ മുതലെടുപ്പിന് പറ്റുന്ന ഏത് വിഷയവും ജനങ്ങൾക്ക് മുമ്പിൽ നിരത്തിക്കൊണ്ട് പൊറുതിമുട്ടിക്കുന്ന സമരം നടത്തുവാനും അത് വിജയത്തിൽ എത്തിക്കുവാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു ത്വരയാണ്.
കേരള രാഷ്ട്രീയത്തിലെ സമര പരമ്പരകളുടെ ചരിത്രം പരിശോധിച്ചാൽ വിജയിപ്പിച്ച സമരങ്ങൾ ഭൂരിഭാഗവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിയിട്ടുള്ള സമരങ്ങളാണ്. കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ ഭരണകാലാവധി 10 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കൽ പോലും വിജയത്തിലെത്തിച്ച ഒരു പ്രതിപക്ഷ സമരത്തെക്കുറിച്ച് പറയാനില്ല. ഒന്നാം പിണറായി സർക്കാരിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയാണ് സർക്കാരിനകത്ത് നടക്കുന്ന അഴിമതികൾ ചൂണ്ടിക്കാണിച്ച് നിരവധി സമരങ്ങൾ നടത്തിയത്. ഇതൊന്നും പൊതു അന്തരീക്ഷത്തിൽ ജനം ഏറ്റെടുക്കുന്നതായി മാറിയില്ല. അതിന് പ്രത്യേക കാരണവും ഉണ്ടായിരുന്നു. കേരളത്തിൽ മാരക രോഗങ്ങളുടെ വ്യാപനം, തുടർന്ന് 2018-ലെ മഹാപ്രളയം, അതിനുശേഷം പ്രകൃതി ദുരന്തങ്ങൾ, പിന്നെ ലോകം മുഴുവൻ പടർന്ന കോവിഡ് മഹാവ്യാധി. ഇത്തരം അപ്രതീക്ഷിത ദുരിതങ്ങളുടെ പേരിൽ ജനം വിഷമിച്ചപ്പോൾ പ്രതിപക്ഷ സമരം പലതും കെട്ടടങ്ങി. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ കാലത്ത് പുറത്തു വന്ന കഥകളെല്ലാം മുഖ്യമന്ത്രിയുടെ അഴിമതികളും വിവിധ വകുപ്പുകളിലെ ക്രമക്കേടുകളും ഭരണ നേതൃത്വം കൊടുക്കുന്ന സിപിഎം നേതാക്കൾ നടത്തിയ സഹകരണ ബാങ്ക് കൊള്ളകൾ അടക്കമുള്ള സംഭവങ്ങളായിരുന്നു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന റേഷൻ വിതരണ തകർച്ച, സാധന വിലക്കയറ്റം, ഇവയുടെ ഒന്നിന്റെ പേരിലും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമരം പോലും പ്രതിപക്ഷത്തിന് നടത്താൻ കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ ജനങ്ങളെ നേരിട്ട് തന്നെ ബാധിക്കുന്ന മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള സർക്കാർ ആശുപത്രികളിലെ ദുരിതാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരാൾ മരണപ്പെട്ട സംഭവം. ഇത്തരം അത്യന്തം ഭീകരമായ അന്തരീക്ഷം വന്നിട്ടും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമരവും നടത്താൻ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് കഴിയുന്നില്ല. ഗുരുതരമായ വിഷയങ്ങൾ മൂലം ജനങ്ങൾ വലയുമ്പോൾ കോൺഗ്രസ് പാർട്ടി അതിന്റെ സംവിധാനങ്ങൾ വഴി മണ്ഡലം കമ്മിറ്റി സമരം, DCC സമരം തുടങ്ങിയവയെ മാറി മാറി നടത്തി അതിന്റെ ഫോട്ടോ പത്രത്തിൽ വരുന്നതല്ലാതെ പൊതുജനത്തെ സമരരംഗത്തേക്ക് ഇറക്കുന്ന ഒരു സമരവും പ്രതിപക്ഷ നേതാവിനോ കോൺഗ്രസിനോ നടത്തുവാൻ കഴിയുന്നില്ല എന്നത് ഖേദകരം തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മാത്രമല്ല, UDFിലെ ഘടക കക്ഷികളുടെ കൂടി നേതാവാണ്. കേരളത്തിൽ ഇപ്പോൾ ഭീകരമായി നിൽക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയിലെ പ്രധാന കക്ഷികളായ മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് തുടങ്ങിയവയെ പോലും സമരനിരയിലേക്ക് ഇറക്കുവാൻ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല. ഇത് വലിയ പരാജയമാണ് എന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്തതിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവായ സതീഷിന് ഒരിക്കലുമില്ലാത്ത ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ മാത്രമല്ല, ഘടകകക്ഷികളിലെ മുതിർന്ന നേതാക്കളെ പോലും വെറും പുച്ഛത്തോടെ കണ്ട് മഹാരാജാവിനെ പോലെ പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ് വിമർശനം. ഏതായാലും കേരള ചരിത്രത്തിൽ ഇത്രയ്ക്ക് ദുർബലനായ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടില്ല എന്ന് പൊതുജനങ്ങൾ വരെ പറഞ്ഞു തുടങ്ങി. തിരുവിതാംകൂറിനെ അടക്കി ഭരിച്ച ദിവാൻ സർ CP രാമസ്വാമിയേക്കാൾ അഹങ്കാരത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന വിമർശനവും കോൺഗ്രസിൽ നിന്നും തന്നെ ഉയരുകയാണ്. കോൺഗ്രസിലെ പ്രവർത്തകരെ ഉൾക്കൊള്ളുന്നതും നിയന്ത്രിക്കുന്നതും താഴെ തട്ടിലുള്ള മണ്ഡലം കമ്മിറ്റികളാണ്. ഈ മണ്ഡലം കമ്മിറ്റികളുടെ പ്രസിഡന്റുമാരും ഭാരവാഹികളും വലിയ ശാപവാക്കുകളാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയർത്തുന്നത്. ആഴ്ചയിൽ രണ്ടും മൂന്നും സമരങ്ങൾ KPCC, DCCകൾ പ്രഖ്യാപിക്കും.
ആ സമരങ്ങളിൽ ആളെ കൂട്ടാനും ജാഥ നടത്താനും പ്രവർത്തകരെ അണിനിരത്തിയാൽ അവർക്കൊരു ചായ വാങ്ങി കൊടുക്കാൻ പോലും ഒരു പാർട്ടി നേതാവും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ അടിക്കടിയുള്ള പലവിധ സമരങ്ങളുടെ പേരിൽ സഹികെട്ട മണ്ഡലം പ്രസിഡന്റുമാർ പലപ്പോഴും മൊബൈൽ ഓഫാക്കി മുങ്ങി നടക്കുന്ന സ്ഥിതിയിലാണിപ്പോൾ. പ്രതിപക്ഷ നേതാവായാലും പാർട്ടി പ്രസിഡന്റായാലും മുതിർന്ന നേതാക്കളായാലും ആവശ്യങ്ങൾക്ക് പണം കയ്യിലുണ്ട്. പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വിഷമിക്കുമ്പോഴാണ് നിത്യേനയുള്ള സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കായി കമ്മിറ്റികളെ നിർദ്ദേശിക്കുന്നത്. അനുസരണയുള്ള പാർട്ടി പ്രവർത്തകർ എന്നതിന്റെ പേരിൽ മണ്ഡലം ഭാരവാഹികൾ ഇപ്പോൾ പൂർണ്ണമായും സഹികെട്ട സ്ഥിതിയിലാണ്. നിരന്തരമായി പല സമരങ്ങളും പ്രതിപക്ഷം എന്ന പേരിൽ നടത്തുന്നുണ്ടെങ്കിലും സർക്കാർ ഇതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്നതും ഒരു ഫലം കിട്ടാത്ത ഇത്തരം സമരങ്ങൾ എന്തിന് നടത്തുന്നു എന്നും കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ ചോദിക്കുകയാണ്. നന്ദി, നമസ്കാരം.